പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതമുണ്ട്. ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കുറച്ച് നമ്മൾ വെറൈറ്റി കളക്ഷൻസാണ്. പല ടൈപ്പിലുള്ള മെറ്റീരിയൽസും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഫസ്റ്റ് കാണുന്നത് ഒരു ചന്തേരി സിൽക്കിൽ വരുന്ന ടൈ ആൻഡ് ഡൈ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. രണ്ടര മീറ്ററാണ് ടോപ്പും ബോട്ടവും വരുന്നത്. ദുപ്പട്ട വരുന്നത് ഒരു സിൽക്കിൽ തന്നെയാണ്. അടുത്തത് റോമൻ സിൽക്കിൽ വരുന്നതാണ്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി അൻപതാണ് കേട്ടോ. മെറ്റീരിയലിൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ പ്രൈസുമെല്ലാം സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ടായിരിക്കുമേ. എല്ലാവരും അതൊന്ന് വായിച്ച് നോക്കിക്കൊള്ളണം കേട്ടോ. കൂടാതെ തന്നെ മെറ്റീരിയലിൻ്റെ മെഷർമെൻറ്റുകളും കൊടുത്തിട്ടുണ്ടായിരിക്കുമേ. അഥവാ ഏതെങ്കിലും മെറ്റീരിയൽസിൻ്റെ മെഷർമെൻറ്റ് സ്ക്രീനിൽ കാണിച്ചിട്ടില്ല എങ്കിൽ അതിൻ്റെ മെഷർമെൻ്റ് എന്ന് പറയുന്നത് ടോപ്പ് രണ്ടര മീറ്റർ ഉണ്ടാവും, ബോട്ടം രണ്ട് മീറ്ററും ഉണ്ടാവും, ദുപ്പട്ട രണ്ടേകാൽ മീറ്ററും ഉണ്ടാവും. ഇതിലെന്തെങ്കിലും വ്യത്യാസം ഉള്ളതാണെങ്കിൽ നമ്മളതിൽ സ്ക്രീനിൽ എഴുതിയിട്ടുണ്ടാകും. പിന്നെ ചിലപ്പോൾ രണ്ടരയും രണ്ടും രണ്ടേകാലും ഉള്ളതിൻ്റെതും എഴുതിയിട്ടുണ്ടാവും. നമുക്കവർ മെറ്റീരിയലിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരുന്നത് ഇങ്ങനെ ആയിരിക്കും. അപ്പം മെഷർമെൻറ്റ് ഇല്ലാത്തതിൻ്റെ മെഷർമെൻറ്റ് ടോപ്പ് രണ്ടര, ബോട്ടം രണ്ട്, ദുപ്പട്ട രണ്ടേകാൽ മീറ്ററും ആയിരിക്കും. അതൊന്ന് മനസ്സിൽ വെച്ചുകൊള്ളുക കേട്ടോ എല്ലാവരും. ഇപ്പോൾ എല്ലാ മെറ്റീരിയൽസിൻ്റെയും പ്രൈസ് കാണിച്ചിട്ടുണ്ട്. അത് ഓരോ മോഡൽ അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക എങ്ങനെ ഇരിക്കും എന്നുള്ളത് ചില മെറ്റീരിയലിൻ്റെയൊക്കെ മോഡൽ പിക്ചറും കൂടെ കാണിച്ചിട്ട് കാണിച്ചിട്ടുണ്ട്. ഇതൊരു ഗദ്വാൾ സിൽക്കിൽ ബത്തിക് പ്രിൻറ്റ് വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് തൗസൻഡ് ആണ് കേട്ടോ. ഇന്നെല്ലാം നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. പല ടൈപ്പിലുള്ള മെറ്റീരിയൽസ് ആണ്. അതായത് നമുക്ക് ഡെയിലി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടുതലും കൊണ്ടുവന്നിട്ടുള്ളത്. പ്രൈസ് നമുക്ക് അഫോർഡബിൾ റേറ്റിലുമാണ് ഇന്നത്തെ കളക്ഷൻസ് എല്ലാം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇടയ്ക്ക് കുറച്ച് ദിവസം ഒത്തിരി തിരക്കായി പോയതുകൊണ്ട് വീഡിയോസ് ഇടാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് നമ്മൾ ഇനി അങ്ങോട്ട് തുടർന്ന് വീഡിയോസ് ഇടുന്നതായിരിക്കും കേട്ടോ. ഇന്നെല്ലാം നമുക്ക് ഇതിപ്പോൾ സെവൻ ഹൺഡ്രഡിൻ്റെ മെറ്റീരിയലാണ്, നമുക്ക് ഡെയിലി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ടൈപ്പ് മെറ്റീരിയലാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടുതലും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ മെറ്റീരിയൽസിൻ്റെ വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ എന്നെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ നമുക്ക് മെറ്റീരിയലിൻ്റെ പിക്ചറെല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഇടുന്ന പിക്ചേഴ്സ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. നമുക്കിത് മാത്രമാണ് അവർ ഷോപ്പിൽ നിന്ന് അയച്ചു തരുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് ഒരു ഹാൻഡ്ലൂം സൗത്ത് കോട്ടൺ മെറ്റീരിയലാണ്. ഇക്കത്തിൽ വരുന്നതാണ്. കുറച്ച് പേര് ഇങ്ങനെ ഇങ്ങനത്തെ ടൈപ്പ് മെറ്റീരിയലും ആവശ്യപ്പെടുന്നവരുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനത്തത് നമുക്ക് ഇന്നത്തെ സ്റ്റോക്കിൽ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഏത് മെറ്റീരിയലാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എന്നെ വാട്സാപ്പിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിലൂടെ കോൺടാക്റ്റ് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് അയച്ചിട്ട് അവൈലബിൾ ആണോ എന്ന് ചെക്ക് ചെയ്യാൻ പറയുക കേട്ടോ. അപ്പോൾ നമ്മൾ അവൈലബിൾ ആണോ എന്ന് ചെക്ക് ചെയ്തിട്ട് അവൈലബിൾ ആണെങ്കിൽ നമ്മൾ അവൈലബിൾ ആണെന്ന് പറയും. പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളെ പേയ്മെൻറ്റും നിങ്ങളുടെ അഡ്രസ്സും കൂടി തരേണ്ടതാണ്. പേയ്മെൻറ്റ് നടത്തി അഡ്രസ്സും തരേണ്ടതാണ്. പെട്ടെന്ന് തന്നെ അത് ചെയ്യണം കേട്ടോ. നമ്മൾ അവൈലബിൾ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ സമയം നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റത്തില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ അഡ്രസ്സും പേയ്മെൻറ്റും നടത്തി അത് ബുക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അല്ലെങ്കിൽ എന്നെപ്പോലെ അടുത്ത് ഷോപ്പിൽ എൻക്വയറി നടത്തുന്നവർക്ക് അവരത് അയച്ചു കൊടുക്കും. അപ്പോൾ പിന്നെ നിങ്ങൾ പിന്നെ കുറേ കഴിഞ്ഞിട്ട് പേയ്മെൻറ്റ് നടത്തിയാൽ നമുക്കത് കിട്ടത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ. വേണമെന്നുള്ള മെറ്റീരിയൽസിൻ്റെ പേയ്മെൻറ്റും അഡ്രസ്സും പെട്ടെന്ന് തന്നെ തരണം. നമ്മൾ അഡ്രസ്സും കൂടെ കൊടുത്ത് പേയ്മെൻറ്റും നടത്തണം, അതുപോലെ അഡ്രസ്സും കൂടെ കൊടുത്താലേ അത് അവർ അഡ്രസ്സ് എഴുതി അത് നിങ്ങളുടെ പാക്ക് ചെയ്ത് മാറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ ഇന്ന് ഓർഡർ എടുത്താൽ നാളെ മിക്കവാറും എല്ലാ മെറ്റീരിയൽസും നാളെ തന്നെ അയക്കുന്നതായിരിക്കും. ചിലപ്പോൾ ഒരു ദിവസം കൂടെ ഡിലേ ആവും, ചിലപ്പോൾ മറ്റന്നാളായിരിക്കും അയക്കുക കേട്ടോ. ഇപ്പോൾ ഈ കാണുന്നതൊരു ലക്നവി കോട്ടണിൽ വരുന്നതാണ്. എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. നയൻ ഹൺഡ്രഡ് ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. പിന്നെ എനിക്കൊരു WhatsApp ഗ്രൂപ്പുണ്ട്. മെറ്റീരിയൽസിൻ്റെ readymade കളക്ഷൻസിൻ്റെയും അപ്ഡേഷൻ ചെയ്യുന്ന ഒരു ഗ്രൂപ്പുമുണ്ട്. സാരീസിൻ്റെ കളക്ഷൻസ് അപ്ഡേഷൻ ചെയ്യുന്ന വേറൊരു ഗ്രൂപ്പുമുണ്ട്. നിങ്ങൾക്ക് ഏത് ഗ്രൂപ്പിൽ വേണോ ജോയിൻ ചെയ്യാം. ഗ്രൂപ്പുകളുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പ് വരുന്നത് readymade കളക്ഷനും മെറ്റീരിയൽസിൻ്റെതുമാണ്. സെക്കൻഡ് ഗ്രൂപ്പാണ് സാരീസിൻ്റെത്. നിങ്ങൾക്ക് ഏത് ഗ്രൂപ്പിൽ വേണോ ജോയിൻ ചെയ്യാം. ഇത്രയും മെറ്റീരിയൽസാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.